പാലായിൽ കുടിവെള്ള പദ്ധതിയുടെ കിണറിന് ആഴം കൂട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞ് കിണറിനുള്ളിൽ കുടുങ്ങിപ്പോയ തൊഴിലാളി മരിച്ചു. കമ്പം സ്വദേശി രാമനാണ് മരിച്ചത്. 6 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇദ്ദേഹത്തെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
മീനച്ചിൽ പഞ്ചായത്തിലെ പാലാക്കാട്ട് കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ ആഴം കൂട്ടുന്ന പ്രവർത്തനങ്ങൾക്കിടെയാണ് മണ്ണിടിഞ്ഞ് തമിഴ്നാട് സ്വദേശിയായ തൊഴിലാളി കിണറിനുള്ളിൽ കുടുങ്ങിയത്. കിണറിലിറങ്ങിയ 4 പേരിൽ 3 പേർ രക്ഷപ്പെട്ടു. എന്നാൽ കമ്പം സ്വദേശി രാമൻ മണ്ണിനടിയിൽ കുടുങ്ങി. മണ്ണിനൊപ്പം കല്ലുകളും രാമന്റെ ദേഹത്ത് പതിച്ചിരുന്നു. കിണറിനകത്തേക്ക് ശക്തമായ ഉറവയെത്തി ചെളി നിറഞ്ഞതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. പാലായിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകളും ഈരാറ്റുപേട്ടയിൽ നിന്നും ടീം എമർജൻസി കേരള അംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിനായി എത്തി. 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് 6 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാമനെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മൃതദേഹം പാലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. 20 അടിയോളം താഴ്ചയുള്ള കിണർ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ച് ആഴം കൂട്ടുന്നതിനിടെയായിരുന്നു അപകടം. രാമപുരം സ്വദേശി കരാറെടുത്ത ജോലിയുടെ ഉപകരാറെടുത്തെത്തിയ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ജനം, കോട്ടയം.